നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ. ഈ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നവർ ഞാൻ ജനകീയനാണ്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്ന കാലമാണ്. അവരെല്ലാം കൃത്യമായി കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. അതായത് ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കേണ്ടത് ആ സ്ഥാനാർത്ഥി സ്വമേധയല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇന്നലകളിൽ അധികാരമുണ്ടായിരുന്നപ്പോഴോ അല്ലെങ്കിൽ അധികാരമില്ലാതിരുന്നപ്പോഴോ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾ അനുഭവിച്ചറിയണം. അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാൾ ഉപരി അവർ സ്വാഭാവികമായിട്ട് അവരെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ കുന്നുകുഴി വാർഡിൽ മത്സരിക്കുന്ന IP ബിനു എന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു ഓട്ടോറിക്ഷ യാത്രക്കിടയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആ വണ്ടിയിൽ യാത്രക്കാരനായി കയറിയ വ്യക്തി ചോദിച്ച ഒരു ചോദ്യവും അതിന് പിന്നാലെ ആ ഓട്ടോ ഡ്രൈവർ കൊടുത്ത മറുപടി അയാൾ അറിയാതെ ചിത്രീകരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ആരാണ് ആ ഓട്ടോ ഡ്രൈവർ എന്നും ആരാണത് പകർത്തിയതെന്നും ഇതുവരെയും വ്യക്തമല്ല. പക്ഷേ അതിൽ പറയുന്ന മറുപടി ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്നിടത്തോളം, ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പൊതു ഉത്തരമാണ്.
അവസാനം ഇവനാണ് പോയി അത് ചങ്ങല കമ്പി കൊണ്ട് അടിച്ചിളക്കി പട്ടി അഭിനയിക്കും.
ആര്, ഈ ബിനു ഐപിയാ?
അപ്പൊ അതൊന്നും ഒരു വേറെ ഒരു നേതാവ് ചെയ്യണതായിട്ട് കണ്ടിട്ടില്ല.
ആ.
പിന്നെ പല ആൾക്കാർക്കും പ്രഭാത ഭക്ഷണങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആര്, ഇയാള്?
ഓ, അതായത് ആരും നോക്കാനില്ലാത്ത അച്ഛനമ്മമാരുള്ള വീടുകളുണ്ടല്ലോ, അവിടെ അതൊക്കെ നേരിട്ട് കണ്ട് രേഖപ്പെടുത്തി.
ആ ആ. ഉം.
എന്നിട്ട് പാർട്ടി വകയായിട്ട് ഫണ്ട് ഇത് ഭക്ഷണം അതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ
അതൊക്കെ നമ്മൾ കോമൺ, അത് ഹാർട്ടുള്ള ഹൃദയമുള്ളവർക്ക് അതൊക്കെ പറ്റുള്ളൂ.
ആ
ഓ, ആ കിളവി അവിടെ കിടക്കട്ടെ, ഈ കിളവ് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോയില്ല. അതെല്ലാ കാര്യത്തിലും ഇടപെട്ടു.
ആ
എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷനാണ്. ആര് ചോദിച്ചാലും ബിനു IP വേണം, ബിനു IP വേണം എന്നാ പറയും.
ആ
ഞാൻ ഇന്നലെ 2-3 വട്ടം ചോദിച്ചു എങ്ങനെയാണ് അത് ബിനു IP തന്നെ, ആ ബിനു തന്നെ വേണം.
ആ. പക്ഷെ കോൺഗ്രസിന്റെ ഇവിടത്തെ സ്ഥാനാർത്ഥിയല്ലേ രണ്ട് പ്രാവശ്യം എന്താ കൗൺസിലർ ആയിരുന്നത്?
അത് നേരത്തെ ടീച്ചർ, ടീച്ചറാണ് പുഷ്പ, മേരി പുഷ്പ.
അവരുമായിട്ട്
ടീച്ചറും കൊള്ളാമില്ല, ടീച്ചറ് പ്രശ്നമില്ല. പക്ഷേ കുറച്ചും കൂടെ ആഴത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ.
പ്രവർത്തന മികവ് നോക്കുമ്പോൾ ഇവൻ്റെ അതിനെ പ്രശ്നം ഇത് തന്നെ നല്ലത്.
ആര്, ബിനു തന്നെ?
ബിനു തന്നെ ഒരു സാമൂഹിക അല്ലെ രാഷ്ട്രീയ നേതാവിനുപരി ജനപിന്തുണയുള്ള നേതാവ്, അത് ഒരു വലിയ ക്രെഡിറ്റ് തന്നെയാണ്.
ഉം. ആ. ഉം.
രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആർക്കാവും.
ചെറുപ്പക്കാരനാണല്ലേ?
ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ 44 വയസ്സ്.
ആ. അപ്പൊ രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ ഇയാളെ കുറിച്ച് വലിയ പിടുത്തം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്
ആ ബിനു IP നല്ല ഇതാണ്, നല്ല നേതാവ്.
ആ.
ഇടയ്ക്ക് ഞായറാഴ്ച പത്രങ്ങളിലെല്ലാം ഇവന്റെ വാർത്തയായിരുന്നു.
ആ
അത് ചെയ്തു, ഇത് ചെയ്തു.
ആ. നല്ല കോർപ്പറേഷൻ കൗൺസിലർ ആയിരുന്നു അല്ലേ?
ആ നല്ലായിരുന്നു.
രണ്ട് പ്രാവശ്യമായിരുന്നു.
രണ്ട് പ്രാവശ്യം.
അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ?
മേരി പുഷ്പത്തിനും കിട്ടിയിരുന്നു ഒരു പ്രാവശ്യം.
അല്ല, ഇയാൾക്കാണ് നല്ല കോർപ്പറേഷൻ കൗൺസിലർക്കുള്ള.
ആ ആ ആ
ആ കോവിഡ് ടൈമിലൊക്കെ കുറെ എന്തൊക്കെ ചെയ്തു.
ആ സാർ അത് തന്നെ. ആ സമയത്താണ് ഇവൻ്റെ കൂടുതലും കുറെ കൂടി ആക്റ്റീവായിരുന്നു.
ആ ആ
അപ്പോഴേ എല്ലാ നേതാക്കന്മാരും വീടുകളിൽ പമ്മിയിരുന്ന സമയത്ത് ഇവൻ കുറച്ചും കൂടെ ആക്റ്റീവായിരുന്നു.
ആ
ഏതൊക്കെ വീടുകളിൽ അടിയന്തര സഹായം വേണം, ചികിത്സാ സഹായം ഏതൊക്കെ വീട്ടിൽ വേണം, അതൊക്കെ പേഴ്സണൽ ഡയറിയിൽ കുറിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു.
ആ ആ
അതായത് ആ സമയത്ത് മേയർ നമ്മളെ പ്രശാന്തായിരുന്നല്ലോ.
ആ
പ്രശാന്തുമായിട്ട് വലിയ ടൈപ്പായിട്ടുള്ള ഒരാളായിരുന്നു.
ആ.
അപ്പോൾ കുറച്ചും കൂടെ പ്രവർത്തനം മികവ് കൂട്ടാൻ പറ്റി.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ജയിച്ചു വരണം.
അവരൊക്കെ പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ സാറിനെ തന്നെ ഇപ്പം ഇതെടുത്തു. യൂബർ പറഞ്ഞു തന്ന വഴിയും കാട്ടി ഞാൻ കുറെ കൂടി ഡിസൈഡ് ചെയ്ത് എനിക്ക് ലക്ഷ്യബോധം സാറിനെ അവിടെ എത്തിക്കണം.
ആ. ഉം.
മനസ്സിലായി?
ഉം.
എനിക്ക് വേണമെങ്കിൽ സാറേ ബ്ലോക്കാണ്, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ സാറിനെ അവിടെ ഇറക്കാം.
ഉം.
പക്ഷേ ലക്ഷ്യബോധത്തിൽ എത്തിക്കുമ്പോഴേ ഞാൻ എൻ്റെ ജോലിയോട് അർപ്പണ മനോഭാവം കാണിച്ചെന്ന് പറയാൻ പറ്റും.
ഉം.
സത്യസന്ധത അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്.
അതെ അതെ, അത് കറക്റ്റ്.
അപ്പം അതുപോലെ ആയിരിക്കണം എല്ലാവരും. ഇത് ഒരു നിസ്സാര കാര്യം, അതുപോലെ ആയിരിക്കണം എല്ലാവരും. എന്നാലേ ആ പ്രവർത്തന മികവ് ഇപ്പൊ പിള്ളേരും ആൾക്കാരെല്ലാം അത് വിലയിരുത്തും.
ഉം.
പിന്നെ ഈ പ്രാവശ്യം കൂടുതലും പുതുമുഖങ്ങളാണ്.
ഉം.
മനസ്സിലായോ? ഒരു ദിവസം പാർട്ടിയിൽ നിന്ന ആൾക്കാർ വരെ സ്ഥാനാർത്ഥികളാണ്.
ഉം.
പലരുടെയും മക്കളൊക്കെയാണ് സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിൽക്കുന്നത്.
അപ്പം ബിനു IP കൊള്ളാം അല്ലേ?
പിന്നെ ഇപ്പം ഈ ഏരിയയിൽ കൊള്ളാം. പിന്നെ.
എത്ര ആത്മാർത്ഥമായിട്ടാണ് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് മറ്റൊരാൾ സംസാരിക്കുന്നത്. ഇത് PR പണി എന്ന് വേണമെങ്കിൽ ചിലർക്ക് ആക്ഷേപിക്കാം. പക്ഷേ ഇത് ചിത്രീകരിച്ചത് ആരെന്നോ അല്ലെങ്കിൽ ഈ മറുപടി പറഞ്ഞിരിക്കുന്നത് ആരോ എന്ന് ഇതുവരെ അറിയത്തില്ല. ആകെ അതിൽ കണ്ടെത്താനുള്ള ഒരു വഴി ആ ഓട്ടോയുടെ നമ്പർ കാണിച്ചിട്ടുണ്ട്. ഈ പരിവാഹൻ ആപ്പിൽ ചെക്ക് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇതായിരിക്കണം ഒരു ജനപ്രതിനിധി, അല്ലെങ്കിൽ ഇതാവണം ഒരു ജനപ്രതിനിധി എന്ന് പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. കാര്യം ഇന്നലകളിൽ കുന്നുകുഴി വാർഡിലെ 2015 കുന്നുകുഴി വാർഡിലെ കൗൺസിലർ ആയിരുന്നു IP Binu. പോരാത്തതിന് ആ കാലഘട്ടത്തിൽ, കൊറോണ കാലഘട്ടത്തിൽ പോലും അദ്ദേഹം ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഉൾപ്പെടെ ഇറങ്ങി പുറപ്പെടുകയും കോവിഡ് കാലത്ത് PPE കിറ്റൊക്കെ ഇട്ടുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ധൈര്യപൂർവ്വം ഇറങ്ങി പുറപ്പെട്ടു. അന്ന് അദ്ദേഹം ഹെൽത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ജനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം 5 വർഷത്തിന് ശേഷം, അതായത് IP മാറിയതിനു ശേഷം അവിടെ മറ്റൊരാൾ വരുമ്പോൾ ആ വാർഡ് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടുകയാണ്. അതിനുശേഷം വീണ്ടും IP binu ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ ജനങ്ങൾ തന്നെ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചാരകരാകുന്നത് എങ്ങനെയെന്ന് ആ സംഭാഷണം തെളിയിക്കുന്നുണ്ട്. ആ സംഭാഷണമായിരിക്കണം നമ്മുടെ നാട്ടിലെ ഓരോ പൊതുപ്രവർത്തകനും അവരുടെ പ്രവൃത്തി കൊണ്ട് അവരുടെ വോട്ടർമാരെ കൊണ്ട് സംസാരിപ്പിക്കേണ്ടതെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ ആ പ്രവൃത്തിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള മനുഷ്യർ നമ്മളെക്കുറിച്ച് സംസാരിക്കും. ആ സംസാരിക്കുന്നതാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ രാഷ്ട്രീയവും പൊതുപ്രവർത്തനവും എന്ന് പറയേണ്ടി വരുന്നു. ആ അൺനോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ അറിയാൻ പറ്റാത്ത ഓട്ടോറിക്ഷ ഡ്രൈവർ എന്തുകൊണ്ട് IP binu അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന് പറഞ്ഞാൽ അയാൾ പോലും ചിലപ്പോൾ IP binu എന്ന പൊതുപ്രവർത്തകരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ടാകും. ഇങ്ങനെയാകണം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനും ഇടപെടേണ്ടത്. ഇങ്ങനെ ജനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവരെ നയിക്കാൻ വരുന്ന ജനപ്രതിനിധികളെ കുറിച്ച് അവർക്ക് അഭിപ്രായ സ്വരൂപണം ഉണ്ടാക്കണം. അതാകണം പൊതുപ്രവർത്തനമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് ഓരോ സ്ഥാനാർത്ഥികളും അധികാരം കിട്ടിയാലോ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലോ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാളുകളിൽ നിങ്ങൾ മത്സരരംഗത്തേക്ക് വരികയാണെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രചാരകരാകും എന്നതിന്റെ തെളിവാണ് ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.